നമസ്കാരം, ഞങ്ങൾ ഞാൻ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇതാണ് നമ്മൾ പുതിയ വീട്ടിൽ പാൽ കാച്ചാട്ടോ.
ഗുഡ് മോർണിംഗ്.
പാല് വേണ്ട അമ്മ.
Good morning.
Good morning.
ഞങ്ങൾ പാല് കാച്ചാൻ പോവാണ്. നിങ്ങളെയാണ് ആദ്യം വിളിക്കുന്നത് കേട്ടോ. ഇതാ പാല് വെച്ചിട്ടുണ്ട്. പാല് തിളക്കട്ടെ. വേറെന്താ?
എന്ത്?
എല്ലാം സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. എന്നെയാണോ കാണിക്കുന്നേ? ഒക്കെ ഇങ്ങനെ
സെറ്റാക്കി വരുന്നുണ്ട്. അമ്മ.
കുഞ്ഞടുക്കള. കുഞ്ഞടുക്കളയാണെന്നറിയോ? നമുക്ക് എല്ലാം ഒതുക്കിയതാക്കി വെക്കാനും ഒക്കെ ഭയങ്കര സൗകര്യമാണ്.
ശരിയാ. അയ്യോ അയ്യോ അയ്യോ. അടിപൊളി.
അങ്ങനെ പാല് തിളച്ച് പൊങ്ങി.
കാച്ചി.
പാല് തിളച്ച് പൊങ്ങി. ഇത് കണ്ണിലുണ്ട്.
അമ്മ, നമ്മളെ വീട് മാറുന്നോണ്ടാണ് ഇങ്ങനെ ഈ പാല് കാച്ചുന്നേ.
വീട് അതൊരു ചടങ്ങാണ്.
നമ്മൾ ഈ
പുതിയ വീട്ടിൽ താമസിക്കുമ്പോൾ പിന്നെ പാല് കാച്ചുക എന്നുള്ളത്. പുതിയ വീടിന് സന്തോഷാവൻ. ആഹാ എനിക്ക് പാല് കിട്ടി, ആഹാ എനിക്ക് പാല് കിട്ടി, സന്തോഷം അല്ലേ?
അതെ.
അതാണ്.
വന്ന് പാല് കൊണ്ടുവരാം.
എന്താണ് ഇന്നലെ ലൈവിൽ വരാത്തതെന്ന് വെച്ചാൽ, എൻ്റെ പൊന്നു ദേവു, നീ ആ ആപ്പിള് കാണിച്ചോ വീഡിയോയില്? എനിക്ക് വയ്യ ദേവു, ഏറിപ്പോ. നമ്മൾ ആപ്പിള് കഴിക്കാൻ പാടുണ്ടോ? നമ്മൾ ആപ്പിള് മേടിക്കാൻ പാടുണ്ടോ? പാടില്ല.
എന്ത്?
ഷോ, എനിക്ക് വയ്യ.
എന്തത്തെ?
ഉണ്ടച്ചി ആപ്പിൾ കഴിക്കുന്നു, ആപ്പിളേ ഇറങ്ങുള്ളൂ. കിലോയ്ക്ക് 100 രൂപ. 2 കിലോ മേടിച്ച് വെച്ചതാ. തെറ്റാണോ? തെറ്റാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ആഗ്രഹം കൊണ്ട് മേടിച്ചതാ.
അമ്മ പറയാൻ വന്ന എന്താ പറഞ്ഞേ?
ഏ?
പറയാൻ വന്ന എന്താ പറഞ്ഞേ?
പറയാൻ വന്ന എന്താ പറയുന്നോ? മനസ്സിലായില്ല.
തനിയമ്മ ലൈവിനെ കുറിച്ച് പറഞ്ഞില്ലേ?
ആ,
പറയ്.
ലൈവിൽ വരാൻ എന്താ, ഇന്നലെ വീട് മാറുമായിരുന്നു, സാധനങ്ങളൊക്കെ ഇതാക്കുമായിരുന്നു. മാലയൊന്നും ഇല്ലായിട്ട് എന്താ പോലെ അല്ലേ. അപ്പോൾ ദേവുവിൻ്റെ ഡ്രസ്സ് വെക്കാനുള്ളത് അതൊന്ന് മാറ്റിക്ക് ദേവു.
ഏതാ?
ആ സാധനം ഇങ്ങോട്ട് നീക്കിക്കത്. ഇതുണ്ടോ സ്റ്റാൻഡ്?
സാമ്പൽ അലമാര.
അലമാര. ദേവുവിൻ്റെ ഡ്രസ്സ് ഇത് കുറേ ആയിട്ടോ വാങ്ങി വെച്ചിട്ട്. ഇനി ഇത് ആർഭാടം എന്ന് പറയല്ലേ സുഹൃത്തുക്കളെ. എൻ്റെ മോൾക്ക് ഇങ്ങനെ ഡ്രസ്സ് എടുത്ത് വെക്കാൻ വേണ്ടി അത് മാറ്റി, അവിടെ നിന്ന് മാറ്റുക, അത് മാറ്റുക, ഇങ്ങോട്ട് നീക്കി വെക്കുക. അപ്പോൾ എല്ലാം അങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എൻ്റെ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആമിനത്താത്തൊക്കെ ആയിട്ട് വരും കേട്ടോ, നമ്മളെ ചിരിപ്പിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ വരും. പിന്നെ മോളെ സ്കൂളൊക്കെ വിട്ടിട്ട് ഞാൻ ലൈവ് വരിക. അപ്പോൾ എല്ലാവർക്കും ബൈ അല്ലേ ദേവു?
ബൈ, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എന്തൊക്കെ എന്തൊക്കെ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ കൂട്ടുകാർക്ക്, ഫ്രണ്ട്സിനെല്ലാം ഈ യൂട്യൂബ്
പറ പറ.
ഈ യൂട്യൂബ് ചാനൽ അയച്ചു കൊടുക്കാം കേട്ടോ.
എന്തിന്?
സബ് ചെയ്യാൻ.
ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാം ഇങ്ങനെ എല്ലാം ഒതുക്കി പെറുക്കി വരുന്നതേ ഉള്ളൂ. എല്ലാം ഇനി അതിൻ്റെ ഒരു സെറ്റ് ആവണമെങ്കിൽ ഒരു സമയം എടുക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വീഡിയോ
അപ്പോൾ ലൈവ് വരാവേ, മോള് സ്കൂളിൽ പോട്ടെ. Okay, bye. എല്ലാവരോടും സ്നേഹം, സ്നേഹം മാത്രം.